അതാ നോക്കൂ സുഹൃത്തുക്കളെ, യുദ്ധഭൂമിയിലേക്ക് പുതിയൊരു ബട്ടൺ കൂടി വന്നിരിക്കുകയാണ്. Chest number next infinity on the stage. Kerala ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത റൂമർ കൂടി വന്നിരിക്കുകയാണ്. സാധാരണഗതിയിൽ യൂറോപ്യൻ പ്ലേയേഴ്സിന്റെ റൂമർ മാത്രമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ ഫോർ എ ചേഞ്ച് അത് ബ്രസീലിൽ നിന്നാണ് എന്നുള്ളതിൽ സന്തോഷമുണ്ട്. പക്ഷേ ഇങ്ങനൊരു താരത്തിനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. നിലവിൽ തായ് ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ബ്രസീലിയൻ താരങ്ങളുടെ ക്വാളിറ്റി ഒന്ന് വേറേതാണ്. കാരണം അവരുടെ ശ്വാസത്തിലും നിശ്വാസത്തിലും ഉച്ഛ്വാസത്തിലും സിരകളിലൂടുന്ന രക്തത്തിൽ വരെ ഫുട്ബോൾ മറഞ്ഞു കിടക്കുന്നുണ്ട്. അവരുടെ സാമ്പാ നൃത്ത ചുവടുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മുൻനിരയിൽ കാണാൻ കഴിഞ്ഞാൽ അതിൽ പരം ആനന്ദം ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മറ്റൊന്നും ഉണ്ടായിരിക്കില്ല. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അധികം ബ്രസീലിയൻ താരങ്ങൾ കളിച്ചിട്ടില്ലാത്തത് കൊണ്ട് ബ്രസീലിയൻ താരങ്ങൾ വരുമ്പം നമുക്ക് സന്തോഷമായിരിക്കും. ഇപ്പം ലാറ്റിൻ അമേരിക്കൻ പ്ലേയേഴ്സ് എല്ലാം വന്ന് നല്ല ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അവസാനം വന്ന പ്ലേയേഴ്സ് ആയിട്ടുള്ള അഡ്രിയാൻ ലൂണയായാലും ജോജ പെരേര ഡയസ് ആയാലും വളരെ മികച്ച പ്രകടനം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കാഴ്ചവെച്ചതുകൊണ്ട് ബ്രസീലിയൻ താരം എത്തിക്കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ സന്തോഷിക്കുന്നുണ്ടായിരിക്കും. ബ്രസീലിയൻ സെന്റർ ഫോർവേഡായിട്ടും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും ഒക്കെ കളിക്കുന്ന 30 വയസ്സുകാരനായിട്ടുള്ള താരമായിട്ടുള്ള വില്യൻ പോപ്പ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്നാണ് ഒരു റൂമർ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. വില്യൻ പോപ്പ് എന്ന് പറയുന്ന താരം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് തായ് ലീഗിലാണ്. ഈ തായ് ലീഗിലാണ് നമ്മുടെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റഹറെ അവസാനം പരിശീലിപ്പിച്ചത് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന് നേരിട്ട് കണ്ട് പരിചയമൊക്കെ ഉള്ള താരമായിരിക്കും. സോ ഇങ്ങനൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്കൊക്കെ സന്തോഷിക്കാൻ പറ്റും. കാരണം ബ്രസീലിയൻ താരങ്ങൾ എല്ലായ്പ്പോഴും ഒരു മിനിമം ക്വാളിറ്റി ഉറപ്പ് വരുന്നത് കൊണ്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മുന്നേറ്റ നിരയിൽ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് നടക്കും.